Hi, hello everyone, welcome back to Learnwise IGNOU Help. IGNOU ഹെൽപ്പിൽ നിന്ന് നമ്മൾ പ്രധാനപ്പെട്ട ഒരു IGNOU update ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മറ്റൊന്നുമല്ല, നമുക്കറിയാം ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ടേം എക്സാമിനേഷന്റെ ഓൺലൈൻ എക്സാം രജിസ്ട്രേഷൻ ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ അതിൽ വന്ന പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് നമുക്ക് ലേറ്റ് ഫീയോടുകൂടി മാത്രമേ എക്സാം രജിസ്ട്രേഷൻ സാധ്യമാവൂ എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് താഴേക്ക് വരുമ്പോൾ അവിടെ അലേർട്സ് എന്നുള്ള ഓപ്ഷൻസിൽ രണ്ടാമതുള്ള ലിങ്ക് നിങ്ങൾക്ക് കാണാം. ഇവിടെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സോറി സോറി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇത് ലിങ്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ അപ്ഡേറ്റ് അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നോക്കുക, മെയ് ഇരുപത്തി അഞ്ച് വരെ ലേറ്റ് ഫീ ആയിട്ടുള്ള ആയിരത്തി ഒരുന്നൂറ് രൂപയോടുകൂടി ഇനി നമുക്ക് എക്സാം രജിസ്ട്രേഷൻ സാധ്യമാവുള്ളൂ എന്ന് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിതിൽ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഷെഡ്യൂൾ എന്ന് പറയുന്ന ഭാഗത്തിൽ കൊടുത്തിട്ടുള്ളത്. അവിടെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഡേറ്റ് നോക്കുകയാണെങ്കിൽ മാർച്ച് ഒന്നിന് ആരംഭിച്ചു, ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ വൈകിട്ട് ആറ് മണി വരെ ലേറ്റ് ഫീ ഇല്ലാതെ നമുക്ക് ഓരോ കോഴ്സിനും ഇരുന്നൂറ് രൂപ വെച്ച്, അത് തിയറി കോഴ്സ് ആണെങ്കിലും പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ലാബ് കോഴ്സ് ആണെങ്കിലും ഒക്കെ തന്നെ ആ ഒരു പൈസയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എക്സാമിനേഷൻ ഫീ ഇരുന്നൂറ് രൂപ പെർ കോഴ്സിന് വരികയാണെങ്കിൽ പ്രാക്ടിക്കൽ ഫീസിന് എങ്ങനെയാണ് പ്രാക്ടിക്കൽ ഫീസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ക്രെഡിറ്റ് വരെയുള്ള കോഴ്സുകൾക്ക് മുന്നൂറ് വീതവും നാല് ക്രെഡിറ്റിന് മുകളിലുള്ള കോഴ്സുകൾക്ക് അഞ്ഞൂറ് വീതവുമാണ് ഓരോ ഫീസ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഏപ്രിൽ ഇരുപത്തി മൂന്ന് തൊട്ട് അതിൽ മാറ്റം വന്നിട്ടുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷനോടൊപ്പം നമ്മൾ ലേറ്റ് ഫീ കൂടി, അതായത് ആയിരത്തി ഒരുന്നൂറ് രൂപ ലേറ്റ് ഫീയോട് ലേറ്റ് ഫീ കൂടെ മെയ് ഇരുപത്തി അഞ്ച് വരെ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ബട്ട് ബാക്കി എമൗണ്ടുകളൊക്കെ ഏതാണ് കോഴ്സ് ഫീ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ സെയിം ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്താണ് പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇനി ലേറ്റ് ഫീയോട് കൂടി മാത്രമേ അവൈലബിൾ ആവൂ എന്ന് വെച്ചിട്ട് ഉടനടി തന്നെ ആരും രജിസ്ട്രേഷൻ ചെയ്യണ്ട എന്നുള്ളൊരു സജഷനാണ് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ തവണയൊക്കെ ടേം എക്സാമിനേഷൻ ഇതുപോലെ എക്സാം രജിസ്ട്രേഷൻ്റെ സമയം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ വിത്തൗട്ട് ലേറ്റ് ഫീ സമയം കഴിഞ്ഞപ്പോൾ എന്താണ് എല്ലാവരും വിചാരിച്ചു ഇനി ലേറ്റ് ഫീയോട് കൂടി മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ ആ തിരക്കിൽ ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും കുറച്ചൊക്കെ വെയിറ്റ് ചെയ്ത ആൾക്കാർ, അത് അല്ലെങ്കിൽ കുറച്ചുകൂടി വൈകിയ ആൾക്കാർക്ക് ഗുണമാണ് ഉണ്ടായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റ് ഫീ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു, എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ലേറ്റ് ഫീ എന്നുള്ള ആ വിഷയം എടുത്ത് മാറ്റി വിത്തൗട്ട് ലേറ്റ് ഫീ എന്നുള്ള ഒരു ഓപ്ഷനിലേക്ക് തന്നെ യൂണിവേഴ്സിറ്റി തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നോക്കുകയാണെങ്കിൽ ഉടനടി തന്നെ ഒരു എക്സാം രജിസ്ട്രേഷൻ മുതിരാതെ ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് അടുത്തൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വിത്തൗട്ട് ലേറ്റ് ഫീ തന്നെ നമുക്ക് എക്സാം രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കും. അങ്ങനെ ഉണ്ടായ ചരിത്രം ഉള്ളത് കൊണ്ട് ആ ഒരു ബേസിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ബട്ട് തിരക്കുള്ളവരുണ്ടെങ്കിൽ ഉടനടി തന്നെ നമുക്ക് ചെയ്യാം. എന്തായാലും നമുക്ക് ആവശ്യത്തിലധികം സമയമുണ്ട്. കാരണം മെയ് ഇരുപത്തി അഞ്ചാം തീയതിക്കുള്ളിൽ നമ്മൾ ആയിരത്തി ഒരുന്നൂറ് രൂപ ലേറ്റ് ഫീയോട് കൂടി അടച്ചാൽ മതി. അപ്പം നമ്മളൊരു എന്താണ് മെയ് ഒരു പകുതി ആകുമ്പോഴോ അല്ലെങ്കിൽ അതിനു മുൻപ് വിത്തൗട്ട് ലേറ്റ് ഫീ ഉണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. ഒരു മെയ് എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കുക. അങ്ങനെ വിത്തൗട്ട് ലേറ്റ് ഫീ ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ആയിരത്തി ഒരുന്നൂറ് രൂപ നമുക്ക് നഷ്ടമാവാതെ തന്നെ എക്സാം രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇതിൽ പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ താഴേക്ക് നമ്മൾ കോമൺ ആയിട്ട് പറയുന്നത് തന്നെയാണ്. നമുക്ക് ഹോൾ ടിക്കറ്റ് എക്സാമിന് ഒരാഴ്ച മുൻപ് വരും, കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിൻ്റെ ഹാർഡ് കോപ്പി സോഫ്റ്റ് കോപ്പി ഒക്കെ കയ്യിൽ വെക്കുക. ഈ ഹോൾ ടിക്കറ്റും നമ്മുടെ എന്താണ് യൂണിവേഴ്സിറ്റി ഐഡന്റിറ്റി കാർഡും എക്സാം ഹാളിലേക്ക് കടക്കാൻ നിർബന്ധമാണ്. മാത്രമല്ല ഈ ഒരു പെർട്ടിക്കുലർ എന്താണ് ഹോൾ ടിക്കറ്റ് ആയിരിക്കും ആ ഒരു പെർട്ടിക്കുലർ സെമ്മിലോ ഇയറിലോ ഉള്ള നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന അസൈൻമെന്റ്സ് ആയിക്കോട്ടെ, മറ്റ് പ്രാക്ടിക്കൽസും മറ്റ് കാര്യങ്ങൾക്കൊക്കെ തന്നെ ഈ പെർട്ടിക്കുലർ ആയിട്ടുള്ള ഹോൾ ടിക്കറ്റ് കൂടെ നമ്മൾ അറ്റസ്റ്റ് ചെയ്ത് അയക്കുന്നതാണ് ഏറ്റവും ഉചിതം, അല്ലെങ്കിൽ അങ്ങനെയാണ് അത് വേണ്ടത്. ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. സോ അതൊക്കെ ഫോളോ ചെയ്യാൻ നമുക്ക് ഏതെങ്കിലും ക്വറീസിനും മറ്റും വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള മെയിൽ I D അതുപോലെ മൊബൈൽ നമ്പേഴ്സ് ഒക്കെ താഴെ കാണാം. സോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കൊക്കെ ഈ അപ്ഡേറ്റ് എത്തിക്കാൻ ശ്രമിക്കുക. Okay, so that's all about this video. പുതിയൊരു IGNOU അപ്ഡേറ്റുമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.